നമസ്കാരം. ഇന്ന് thodukuri പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. ഇന്ന് രണ്ട് കുറികളാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പക്ഷികളാണ് കുറികളെ പ്രതിനിധാനം ചെയ്യുന്നത്. ഇനി ഇത് നോക്കേണ്ടുന്നത് എങ്ങനെയാണെന്ന് പറയാം. കണ്ണുകളടച്ച് മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കിയ ശേഷം ഇതിൽ ഒരു പക്ഷിയെ തൊടുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കുക. പിന്നീട് ഇതിൻ്റെ റീഡിങ് നോക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളിൽ പരിഹാരം നിർദ്ദേശിക്കാനാവുന്ന ഒന്നാണ് thodukuri. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പൈൽ 1ആയി നൽകിയിട്ടുള്ള തത്തയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. ജീവിതത്തിൽ ചില കാര്യങ്ങൾ നേരെയാകാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. മറ്റൊരാളോട് പരുഷമായിട്ട് പെരുമാറുന്ന ആൾക്കാരല്ല. മറ്റുള്ളവർ എങ്ങനെ തങ്ങളെ കാണുന്നു എന്നത് വളരെ പ്രധാനമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമാണ്. ഒരു നല്ല ജീവിതത്തിനായി കൊതിക്കുന്ന ആൾക്കാരാണ്. ജീവിക്കാൻ പോകുന്ന അതിമനോഹരമായിട്ടുള്ള ആ ഒരു സമയം സ്വപ്നം കണ്ട് ഇരിക്കുന്നവരുമാണ്. പക്ഷേ നിങ്ങളുടെ ചുറ്റുമുള്ള കുറച്ച് ആൾക്കാർ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ വളരെ അസ്വസ്ഥരാണ്. അവരെ നിങ്ങൾ എപ്പോഴും ഗവനിച്ചു കൊണ്ടിരുന്നാൽ, അവരെ പ്രീതിപ്പെടുത്താനായി നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം ജീവിതം ഹോമിക്കുന്നതിന് തുല്യമായി പോകും. അവഗണിക്കാനുള്ളവരെ അവഗണിക്കുക തന്നെ വേണം. അതുപോലെ നിങ്ങളെ അവഗണിക്കുന്ന ചില ആൾക്കാരെ നിങ്ങൾ ആകർഷിക്കാനായിട്ട് ശ്രമിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്നതിന് തന്നെ തുല്യമാണ്. അവർ നിങ്ങളുടെ മനസ്സിനെ വ്രണപ്പെടുത്താനായി മടിക്കുകയില്ല. നിങ്ങൾക്ക് വളരെ സ്നേഹനിധിയായിട്ടുള്ള ഒരു കൂട്ടാളി എത്തിച്ചേരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്, ഇല്ലെങ്കിൽ താമസിയാതെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരും. ജീവിതത്തിൽ എന്തൊക്കെയോ സാധ്യമായി എങ്കിലും മനസ്സുകൊണ്ട് അലയുന്നത് പോലെയുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ കുറേ നാൾ തന്നെ ജീവിതത്തിൽ പോയി. ജീവിതത്തിൻ്റെ യഥാർത്ഥ ഫോക്കസിലേക്ക് മനസ്സിനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്ന സമയമാണ് ഇനി നിങ്ങൾക്കുണ്ടാകുന്നത്. വിഷലിപ്തമായ ഒരു ജീവിതത്തിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് പോകുന്നതാണ്, നിങ്ങൾ രക്ഷപ്പെടുന്നതാണ് എന്ന് തന്നെ പറയാം. പക്ഷേ നിങ്ങൾ സമയത്തോട് പ്രതിബദ്ധത കാണിക്കണം. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. ഓരോന്നും ചെയ്യേണ്ടുന്ന സമയത്ത് തന്നെ ചെയ്യണം. വളരെ ശക്തമായ വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ കണ്ടുമുട്ടുന്നതെങ്കിൽ ഈഗോ തർക്കത്തിൽ ഏർപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഭാഗ്യം കൈവിട്ടു പോകും. ആ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വഴിതെളിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ജീവിതത്തിൽ നിങ്ങൾ നടപ്പിലാക്കിയ ചില ആശയങ്ങൾ വളരെ വിജയസാധ്യത കുറഞ്ഞതായിരുന്നു. അങ്ങനെയുള്ളത് തിരഞ്ഞെടുത്തതിനാൽ തന്നെ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ജീവിതം കുറച്ചുകൂടി ക്രമീകരിക്കാനും ചെറിയ കാര്യങ്ങളെ പോലും അഭിനന്ദിക്കാനും മറ്റൊരാളുടെ വീക്ഷണം അംഗീകരിക്കാനും ഒക്കെയുള്ള മനസ്സുണ്ടാകുന്ന ഒരു ഘട്ടമാണ് ഇനി ഉണ്ടാകുന്നത്. ഒരുപാട് മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ വരും.
മനസ്സിലുള്ള ഒരുപാട് ദുഃഖങ്ങൾക്ക് വിരാമമിടാൻ പോകുന്നു. ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കും. ധനലാഭം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൻ്റെ ഐശ്വര്യം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. വീട്ടുകാര്യങ്ങളൊക്കെ ജയമായിട്ട് ഉണ്ടാകും. ആഗ്രഹിച്ച ചില കാര്യങ്ങൾ തടസ്സം കൂടാതെ തന്നെ നടക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ശരിയായിട്ടുള്ള ജീവിതം ആരംഭിക്കാനായിട്ട് ഇനിയാണ് പോകുന്നത് തന്നെ. ഏത് കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുക. ചില കാര്യങ്ങളിൽ എടുത്തുചാട്ടവും ചില വിഡ്ഢിത്തമുള്ള കാര്യങ്ങൾ തന്നെ ജീവിതത്തിൽ ചെയ്തു കൂട്ടി സ്വയം വിഷമിക്കുന്ന ചില അവസരങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. സൂക്ഷ്മ ദൃഷ്ടിയോടുകൂടി തന്നെ മുന്നോട്ട് പോകുക. മുൻപോട്ടുള്ള വഴിയിൽ വളരെയധികം ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് കാത്തിരിക്കുന്നത്. അത് പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഭാവിയെപ്പറ്റി വലിയ ആശങ്കകളില്ലാതെ നിൽക്കാം. നിങ്ങളുടെ കഷ്ടകാലമൊക്കെ നീങ്ങിപ്പോകുന്നതാണ്. ജീവിതത്തിൽ കുറേ ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അത് ഒരു മുൻജന്മദോഷം കൊണ്ടാണ്. അങ്ങനെ തന്നെ വിശ്വസിക്കുക. ഏതായാലും അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി സമാധാനമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറക്കുക. ഇനി മുതൽ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഫലം തന്നെ ലഭിക്കുന്നതാണ് എന്നാണ് thodukuriയിൽ പറയുന്നത്. അടുത്തതായി പൈൽ 2 ആയി നൽകിയിട്ടുള്ള വളരെ ശാന്തനായ വെള്ള നിറത്തിലുള്ള ഈ പ്രാവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു പ്രാവിനെ നിങ്ങളിവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന ഒരു സന്ദേശം തന്നെയാണ്. അഗാധമായ ആത്മാർത്ഥതയോടെ തന്നെ നിങ്ങൾ ആശയവിനിമയം നടത്തുന്നു. ആത്മാവിന് വളരെയധികം പരിശുദ്ധിയുണ്ട്. ദൈവികതയുടെ ആഴമേറിയ തലങ്ങളെ സ്പർശിക്കാനുള്ള ഭാഗ്യമുള്ളവരാണ് നിങ്ങൾ. ശരീരത്തിലെ ഓരോ കോശത്തിലും അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഹൃദയത്തിൽ വളരെ അലിവുള്ള ആൾക്കാർ തന്നെയാണ്. മൂല്യമേറിയ ഈ ഭൂമിയിൽ നിങ്ങളുടെ ജീവിത ഉദ്ദേശവും വളരെ വിലയേറിയതാണ്. അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തിനോടും യോജിച്ചു പോകാനായിട്ട് സാധിക്കുന്ന ആൾക്കാരാണ്. പിരിഞ്ഞു പോയവർ പോലും എല്ലാം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു സമയമുണ്ടാകും തീർച്ചയായിട്ടും. സ്വന്തം മനസ്സിനെ മാത്രം നിങ്ങൾ മനസ്സിലാക്കുക, അതിനെ ശാന്തമാക്കി തന്നെ നിർത്തുക. നിങ്ങളുടെ ചില പ്രതീക്ഷകൾ ഉപേക്ഷിക്കേണ്ടവയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിനെ ഉപേക്ഷിക്കുക. ഉള്ളിലുള്ള ദൈവികമായിട്ടുള്ള അംശം ആഴമേറിയതാണ്, അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. കാര്യങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായി വളരെയധികം ശക്തിയുള്ളവരാണ് നിങ്ങൾ. നയത്തോടെയും ബുദ്ധിയോടെയും നിങ്ങൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. സ്ഥിരമായ ഒരു സ്വഭാവമുള്ള ആൾക്കാർ തന്നെയാണ്. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരുമാണ്. ഒരു സമയം തന്നെ ദശലക്ഷക്കണക്കിന് വികാരങ്ങൾ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുമാണ്. ആളുകളെ വേഗത്തിൽ നിങ്ങൾക്ക് ആകർഷിക്കാനായിട്ട് കഴിയും. നിങ്ങൾ പ്രണയിക്കാനായി മനസ്സുള്ളവരുമാണ്. വിശ്വസ്തതയും സമയവും നിങ്ങൾക്ക് കിട്ടണമെന്ന് ശാഠ്യമുള്ളവരുമാണ്. സൗഹൃദവും സ്നേഹവും കൊണ്ട് ശക്തമായ ബന്ധം തന്നെ നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നതാണ്.
യാതൊരുവിധ മനക്ലേശത്തിനും അവകാശമില്ലാത്ത ആൾക്കാരാണ്. നിങ്ങളുടെ കർമ്മഫലം അതിനൊന്നും അനുവദിക്കുന്നില്ല. എല്ലാവിധ വിജയത്തിനും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് പ്രകാരത്തിലുള്ള ലാഭങ്ങൾക്ക് നിങ്ങൾക്ക് ഇടയാക്കും. ഒരുപാട് യോഗ്യരായിട്ടുള്ള സ്നേഹനിധികളായിട്ടുള്ള ആൾക്കാരുടെ സ്നേഹത്തിന് നിങ്ങൾ പാത്രമാകും. ജീവിതത്തിൽ നിങ്ങളുടെ ശത്രുക്കളായിട്ട് നിൽക്കുന്ന കുറച്ച് പാപികളായ മനുഷ്യർ തന്നെയുണ്ട്. അവർ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതാണ്. ഒരു കാർമേഘം പോലെ നിങ്ങളെ സമീപിച്ച് നിങ്ങളിൽ ഒരുപാട് വിഷമതകൾ ഉണ്ടാക്കിയ ആൾക്കാരാണ്. അത് ഒരു കൊടുംമാരിയായി മാറാതിരിക്കണമെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. പക്ഷേ ഒട്ടും തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഭാവി സുനിശ്ചിതമാണ്. നല്ല സന്ദേശം തന്നെയാണ് ഇവിടെ thodukuri പ്രകാരം കാണുന്നത്. ശാരീരികമായിട്ടുള്ള പീഡകൾ നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു കുറവ്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആ വേദനകളിൽ നിന്ന് തന്നെ കുറവ് വരുന്നതാണ്. അത് ക്രമത്തിൽ കൂടി കൂടി വന്ന് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടും. കുടുംബത്തിലുള്ള കാര്യങ്ങളൊക്കെ ശുഭമായിട്ട് നടക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത്. അതുപോലെ തന്നെ കുടുംബത്തിൽ സുഖവും സന്തോഷവുമൊക്കെ നിലനിർത്തുന്നതിൽ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരാളുമാണ്. ശത്രുക്കളായി വന്ന് നിങ്ങളെ ദ്രോഹിച്ച ആൾക്കാരോട് യാതൊരുവിധ പ്രതികാരവും ചെയ്യാനായിട്ട് നിൽക്കരുത്. ഈശ്വര ചിന്തയോടുകൂടി മാത്രം നിൽക്കുക. അവർക്കുള്ളത് ആ ഒരു കർമ്മഫലം അവർക്ക് ദൈവം തന്നെ നൽകിക്കൊള്ളും. അത് നിങ്ങൾ വിശ്വസിക്കുക.